അനധികൃതമായി നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവർക്കെതിരെ നടപടി ശക്തമാക്കി റോയൽ ഒമാൻ പോലീസ്. ഈ വർഷം മെയ്, ജൂൺ മാസങ്ങളിൽ ഒമാനിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 58 പേർ പിടിയിലായതായി റോയൽ ഒമാൻ പോലീസ് കണക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നു.
ഒമാനിൽ സാമ്പത്തിക നേട്ടത്തിനായി ആളുകളെ കടത്തിയതിന് Buraimi Governorate Police Command June 13-ന് രണ്ട് ഏഷ്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അനധികൃതമായി ഒമാനിലേക്ക് കടക്കാൻ ശ്രമിച്ച 13 ഏഷ്യൻ പൗരന്മാരെ വടക്കൻ ബാത്തിന കോസ്റ്റ് ഗാർഡ് പോലീസും പിടികൂടി. ജൂൺ 4-ന് രണ്ട് ഏഷ്യൻ നുഴഞ്ഞുകയറ്റക്കാരുമായി ഒരു ബോട്ട് വടക്കൻ ബാത്തിനയിൽ നിന്ന് കോസ്റ്റ് ഗാർഡും പിടിച്ചെടുത്തു. 18 ഏഷ്യൻ പൗരന്മാരുമായി അനധികൃതമായി ഒമാൻ വിടാൻ ശ്രമിച്ച ബോട്ട് മെയ് 28-ന് വടക്കൻ ബാത്തിന തീരത്ത് നിന്ന് പിടികൂടുകയുണ്ടായി. ഒമാനിലേക്ക് അനധികൃതമായി നുഴഞ്ഞുകയറി ജോലിയിൽ പ്രവേശിക്കുന്നത് മറ്റു വലിയ അപകട സാധ്യതകൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് Royal Oman Police Muhammad bin Nasser Al Kindi പറഞ്ഞു. ഇത്തരം ആളുകൾ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. മയക്കുമരുന്ന് കടത്ത്, ഭിക്ഷാടനം തുടങ്ങിയ പ്രശ്നങ്ങളും നുഴഞ്ഞുകയറ്റക്കാരാൽ ഉണ്ടാകുന്നുണ്ട്. Media one, Muscat.